യൂണിവേഴ്സൽ ലോകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കോസ്മിക് ലോസ് അഥവാ യൂണിവേഴ്സൽ ലോസ്. നമ്മൾ ഈ യൂണിവേഴ്സിൽ ജീവിക്കുന്ന സമയത്ത് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മെ നിയന്ത്രിക്കുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ പോകുന്നത്. ഇതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന സർവ്വചരാചരങ്ങളെയും ബാധിക്കുന്ന ചില നിയമങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും നമ്മൾ ഈ നിയമങ്ങൾക്കനുസൃതമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഈ നിയമങ്ങളെക്കുറിച്ച് അറിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ അത് സഹായകരമാകും.
നമുക്കിത് അറിയില്ല.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നതും ഇങ്ങനെയുള്ള പ്രപഞ്ച നിയമങ്ങളെക്കുറിച്ചാണ്, ലോകളെക്കുറിച്ചാണ്.
യൂണിവേഴ്സൽ
അതിൽ ഏറ്റവും ബേസ് ആയിട്ടുള്ള ആണ് Law of Oneness.
ലോ ഈ
ശരിക്കും ആദ്യം തന്നെ ഈ ഒരു യൂണിവേഴ്സൽ ലോ അടിസ്ഥാനമായിരിക്കുന്നത് everything in this universe is energy എന്ന ആ ഒരു തത്വത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും എനർജിയാണ് എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വം. യൂണിവേഴ്സൽ ലോയിലെ പ്രധാന ലോയായ Law of Oneness പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ സർവ്വ ഊർജവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു മെയിൻ സോഴ്സ് എനർജിയിൽ നിന്നാണ്. അതായത് നമ്മൾ ഓരോ മനുഷ്യനും മൃഗങ്ങളും സർവ്വചരാചരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു സോഴ്സ് എനർജിയിൽ നിന്നാണ്. ആ സോഴ്സ് എനർജിയുടെ ഒരു പാർട്ടാണ്, ഒരു അംശമാണ് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിലുമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ സോഴ്സ് എനർജിയുമായിട്ട് എല്ലായ്പ്പോഴും കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. രണ്ട് തലങ്ങളിൽ നമുക്ക് ലോ ഓഫ് വണ്ണസിനെ പറയാം. ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ത്തിലുള്ള സർവ്വതും, അത് പണമാകട്ടെ, റിലേഷൻഷിപ്പ് ആവട്ടെ, ലവ് ആകട്ടെ, ഏത് കാര്യവും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന എന്ത് കാര്യവും അതൊരു എനർജിയാണെന്നും അതിന് ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ
അങ്ങനെ ആകുന്ന സമയത്ത് ഈ യൂണിവേഴ്സിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ സർവ്വ ഊർജവും നമ്മളിലും അടങ്ങിയിട്ടുണ്ട്. Because ഇതെല്ലാം ആ മെയിൻ എനർജിയുടെ ഭാഗമാണ്. ലോ ഓഫ് വണ്ണസിന്റെ രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും പരസ്പരം കണക്റ്റഡ് ആണ്. മനുഷ്യരും മൃഗങ്ങളും സർവ്വചരാചരങ്ങളും പരസ്പരം കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാം, നമ്മളുടെ മുൻപിലിരിക്കുന്ന ഒരു വ്യക്തി വളരെ സ്നേഹത്തോടെ വളരെ കമ്പാഷനേറ്റ് ആയിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വളരെ നമ്മളിലും ആ എനർജി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലേ? ആ ഒരു സ്നേഹവും ആ ഒരു സമാധാനവും ഒക്കെ നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. എന്നാൽ നമ്മളുടെ മുമ്പിലിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മളോടൊപ്പമുള്ളവർ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ, വളരെ ദേഷ്യമാണ്, അഗ്രസീവ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നമ്മളെയും ഇൻഫ്ലുവൻസ് ചെയ്യും.
ഇതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? Because this ഈ എനർജി പരസ്പരം കണക്റ്റഡ് ആണ്. ഒരാളുടെ ഇമോഷൻ മറ്റൊരാളെ സ്വാധീനിക്കുന്നത്, ഇമോഷൻ എന്ന് പറഞ്ഞാൽ തന്നെ എനർജി ഇൻ മോഷൻ എന്നാണ്. നമ്മളിലുള്ള എനർജിയുടെ ചലനമാണ് ഇമോഷൻ എന്ന് പറയുന്നത്. അതാണ് ഒരു വ്യക്തിക്ക് മറ്റു വ്യക്തികളെയും മറ്റു സാഹചര്യങ്ങളെയും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവുണ്ടാകും. ഇതെല്ലാം ഈ ലോ ഓഫ് വണ്ണസിൽ നിന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും പരസ്പരം കണക്റ്റഡ് ആണ്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടാവുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും, ഈ നെഗറ്റിവിറ്റിക്ക് സമൂഹത്തിനെ ആകമാനം നെഗറ്റീവ് ആക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിൽ ഓരോരുത്തരിലും പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്നത്. സമൂഹത്തിനെ കുറ്റം പറയാതെ ഓരോ വ്യക്തികളും അവരവരിലേക്ക് ഫോക്കസ് ചെയ്ത് അവരവരെ പോസിറ്റീവാക്കാൻ ശ്രമിക്കുമെങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ഇന്നത്തെ ആ ഒരു നെഗറ്റിവിറ്റിയെ മറികടക്കാൻ നമുക്ക് കഴിയത്തിലുള്ള സർവ്വചരാചരങ്ങളും പരസ്പരം കണക്റ്റഡ് ആണെന്നും ഈ എല്ലാം ഒരു സോഴ്സ് എനർജിയുടെ ഭാഗമാണെന്നും നമ്മളിലുള്ള ആ ഒരു സോഴ്സ് എനർജിയുടെ ആ ഒരു അംശത്തിന്, ആ ഒരു എനർജിക്ക് ഈ പ്രപഞ്ചത്തിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതുമാണ് ലോ ഓഫ് വണ്ണസിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്.